വള്ളുവനാടിൻ നന്മ മൺമറഞ്ഞിടാതെന്നുമേ നിളയെന്ന പോലൊഴുകേണം ഉൾമനം തഴുകേണം ഉൾച്ചിരി വിരിയേണം വള്ളുവനാടിൻ നന്മ.
ഏതില് പോണ്ടെന്ന് എനിക്കറിയാം. എന്നെ പഠിപ്പിക്കണ്ടട്ടാ. ഏ ചെട്ടിയാരെ, എന്നെ പഠിപ്പിക്കല്ലേ. എന്റെ അത്രയൊന്നും തനിക്ക് ഇവിടെ ഈ നാട്ടില് ഒരു റൂട്ടും അറിയില്ലെന്നേ.
അറിയില്ല.
പക്ഷേ ഒപ്പം പോവണം. ഏ?
കള്ളോളം നല്ലൊരു വസ്തു
ആ. ആ, I, I, I. ആ, ആ, ആ.
ഭൂലോകത്തിൽ അടമോനെ.
എല്ലോം
ഉള്ളി പള്ളി ചെന്ന്
ചെന്നാൽ ഈ ലോകം തരികിട തരികിട.
ഭൂലോകം.
അയ്യോ, എന്ത് പറ്റിയേ? വെള്ളടിച്ച് അതിനൊരു നിയന്ത്രണം വേണ്ടോ? ഏ? താൻ എന്തുട്ടി പണി കാണിക്കണേ? ഏ? ഇതിനെ പൊന്തിക്കണ എന്താ പാട്? ഏ? വായോ? ഏ, പൊന്തട്ടെന്നേ. എന്തൊരു കഷ്ടായി പോയി. ആ പതുക്കെ പതുക്കെ. എന്നെ പിടിക്കണ ആളാ, എന്തുട്ട് പിടുത്താ പിടിക്കുക.
അക്ഷയമാട്ടെ.
അല്ല, പന്നം ചെട്ടിയാരായോളൂ അല്ലേ? എന്തൊരു കഷ്ടം നോക്കി. ഒരടി നടക്കുമ്പോ ഇങ്ങനെ വീഴാൻ പോവാ. ഏ, നമ്മളെ കള്ളുടിച്ചാൽ ഒരു പ്രശ്നമില്ല.
ശരി ശരി.
ഏ?
ശരി.
ശരി, ആ വരൂ, വന്നോളാം. ഇതിവിടെ ചെറിയ കയറ്റുണ്ട് കേട്ടോ. ഏ, എന്തൊട്ട് കയറ്റല്ലേ കള്ളുടിച്ചവർക്ക്? എന്തൊട്ട് കയറ്റാണ്, എന്താ ഇറക്കാണ്.
എന്താ നല്ല ഡോസിലല്ലേ? കാശ് പോലായി. ചെട്ടിയാരെ, നമ്മളെ കള്ളിന് കാശ് കൊടുത്തല്ലേ, ഒരു തമിഴ് പാട്ടാ പാടുവോ? ആ പാട്ട് പൊടി പൂരാക്കണം കേട്ടോ. ഏ?
என்னடி ராக்கம்மா பல்லாக்கிலிருக்கு நெஞ்சு குலுங்குதாட்டி.
ഏട്ടി രാക്കമ്മ. ആ പാട് പാട്.
அடி கண்ணாடி மூக்குத்தி மாணிக்க செம்ம.
അയ്യോ, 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 അയ്യോ. മതി മതി, ഞാൻ കുടിച്ചു മുഴ പോല. എന്തൊരു പണി കാണിക്കണേ? ഉവ്വാ, അയ്യോ, പതുക്കെ പിടിച്ചോ, എന്നെ പിടിച്ചോ.
നിങ്ങള് നസ്രാണി പാട്ട് പാടി.
ആദ്യം നമ്മളെ ഇതാ ടീച്ചർ പറഞ്ഞു, അവരെ പറ്റിയുള്ളൊരു പാട്ട പറ്റിട്ടോ.
ആ പാടി.
ആ നമ്മളെ പാട്ട് പാടുന്നത് മറ്റേ ഒന്ന് പാടിയേ. കൊളമ്പിൽ നിന്നും പോയ സാനൊരു കോള് കിടക്കണ കത്തുണ്ട്.
ആ.
മിഡിൽ സ്കൂളിലെ മിസ്ട്രസിന് മേനിയിലെഴുതിയ കത്തുണ്ട്.
വരും ടീച്ചറെ.
നമ്മളെ ടീച്ചറെ പോണേ. എന്ത് സഹായമാണെങ്കിലും ചോദിച്ചോട്ടാ, ഞങ്ങളിവിടെ ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ടെന്നേ.
എൻ സഹായമൊന്നും വേണ്ട, എന്നെ പോവാൻ അനുവദിച്ചാ മതി.
என்னடி ராக்கம்மா பல்லாக்கிலிருக்கு நெஞ்சு குலுங்குதாட்டி.
ഏട്ടി രാക്കമ്മ. ആ പാട് പാട്.
அடி கண்ணாடி மூக்குத்தி மாணிக்க.
ഏയ് അവസോട്ടാ, ഇങ്ങോട്ട് വരുമോ, ഇങ്ങോട്ട് വരുമോ, ഇങ്ങോട്ട് വരുമോ അവസോട്ടൻ, ഇങ്ങോട്ട് വരുമോ? ഏയ് ഇങ്ങോട്ട് വരാൻ.
നോക്കാം നോക്കാം നോക്കാം.
എന്നാ
ഒന്ന് തല്ലോ, ഒന്ന് തല്ലോ.
എന്താ പറ്റിയേ?
ചാട്ടാവില്ല, ഒന്ന് തല്ലോ.
എന്താ ബാറ്ററി?
ഒന്ന് തള്ളോ, ഒന്ന് തള്ളോ.
ഞാൻ ബാറ്ററി വീക്കായാ.
ആ, ഒന്ന് തള്ളോ.
ഒന്ന് തൊട്ടാ മതിയാ?
ഇല്ലേ?
എന്റെ പതുക്കെ തൊട്ടാ മതിയാ?
തരണേ.
അയ്യോ.
ഇത് തള്ളി നമ്മടെ പടലത്തെ കള്ള് കഴിയില്ല.
കള്ളു പോവും.
ആ കള്ളുള്ള കാശ് തരാന്ന്.
ഉറപ്പാണല്ലോ?
ഉറപ്പാ. ഒന്ന് തള്ളു, ഒന്ന് ഒന്ന് ഒന്ന്. സ്വാമി, ഒന്ന് തള്ളോ.
ഉറപ്പാണ്. വരി.
ഒന്ന് തള്ളോ.
വരി. ഈ പക്ഷേ ഈ ഇയാളെ തള്ളി കയറ്റി കൊണ്ടുപോലെ വണ്ടി.
സ്റ്റാർട്ടായി, സ്റ്റാർട്ടായി, സ്റ്റാർട്ടായി. ആ, ചേട്ടാ. ആ, ഇത് വെച്ചോളൂ, ഇത് വെച്ചോളൂ.
അതെയാ, അതെയാ. കാശ് കിട്ടിട്ടാ.
സ്വാമി.
ശരി, ശരി, ശരി. ചെട്ടിയാരെ. എന്താ?
കിട്ടിയില്ലേ?
കിട്ടി. Five monies.
കള്ളു കൊടുക്കാം.
പോലാ, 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 പോലാ. ഇന്ന് നല്ല ദിവസത്താ, നല്ല ദിവസമാണ് ഇന്ന്. കൂടിങ്ങനെ ആകെ പൊളിഞ്ഞ് നാശായിക്കണല്ലോ.
പണം വേണ്ട, പണം.
പണമില്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയുന്നേ.
പാട്ടാ ഇനി നിങ്ങളാ നസ്രാണി പാട്ട് പാടി.
നസ്രാണിയാ? എടാ, ഞങ്ങള് നല്ല ഒന്നാം തരം ക്രിസ്ത്യാനിയാണ്.
ഇന്ന പാടി.
ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ തോമസ് ശ്ലീഹാ ഇവിടെ വന്ന് മാമോദിസ മുക്കിയതാണ്. തമ്പുരുമാരുണ്ട് ശരിക്ക്.
നിങ്ങൾ പാടി.
ആ, പാടാ, പാടാ, പാടാ. അപ്പോളേ അതിന് വെറുതെ ഇങ്ങനെ പാടി പോരാ. സ്റ്റെപ്പ് വെക്കണം, താളം വെക്കണം.
நான் போடுறேன்.
മാർഗംകളി കണ്ടിട്ടുണ്ടാ?
நான் போடுறேன்.
അത് മതി, മതി, മതി. എന്നാ നോക്ക്, വൺ എന്ന് പറയുമ്പോ വലത് കാല്. ആ, അത് കഴിഞ്ഞ് ടു എന്ന് പറയുമ്പോ ഇടത്ത് കാല്. ഇടത്ത് കാല്. ആ, ആ. ഇനി അടുത്തത് എന്താ? ത്രീ, വലത്ത് കാല് ആദ്യം. വലത്ത് കാല് വീഴാൻ, വീഴാൻ. ആ, ഒന്നും കൂടി ഫോർ, വലത്ത് കാല്, വലത്ത് കാല്, വലത്ത് കാല്. ഇനി അടുത്തത് ഇടത്ത്, വലത്ത്, ഇടത്ത്, ഇടത്ത്. ഇത്രേ ഉള്ളൂ.
കളിക്ക്.
ഇത്രയൊക്കെ ഉള്ളൂന്നേ.
എന്നാ കളി.
പാട്ട്, പാട്ട്, പാട്ട്.
போடுங்க.
ആ, അതെ. എന്തിനായി ആദാമേ നിന്നെ ഞാൻ തോട്ടത്തിലാക്കി? തോട്ടം സൂക്ഷിപ്പാനോ കായ്ക്കറികൾ ഭക്ഷിപ്പാനോ? പാട്. ആ.
ഭക്ഷിപ്പാനോ.
ഭക്ഷിപ്പാനോ. ആ, പാട്, പാട്. അല്ല.
முடியல, முடியல.
ചെട്ടിയാരെ, നിങ്ങൾ ഈ പാട്ട് പാടുമ്പോഴും ഈ കളിക്കുമ്പോഴൊക്കെ ക്ഷീണിക്കൂലേ?
നിങ്ങൾ ക്ഷീണിക്കണേ?
ഞാൻ ക്ഷീണിച്ചില്ല. ഇത് നോക്കിയേ, എത്ര പാടിയാലും എന്തോരം കളിച്ചാലും ക്ഷീണിക്കില്ല.
നടക്ക്.
പക്ഷേ ആ നമ്മളെ ഈ കെറിക്കൂട്ടാ, തീരെ കെറിക്കില്ല.
പോക. നിങ്ങളല്ലേ? ആ.
ഏയ്, ഞാൻ ഒന്ന് നിൽക്കുന്നേ. ഇതാരാ പറഞ്ഞേ നോക്കിയേ. അല്ല, എന്താ എനിക്കിവിടെ ഒരു ചുറ്റിക്കളി?
ഒരു ചായ കുടിക്കാൻ വന്നതാ.
ചായ കുടിക്കാതെ ചായപ്പീടികയിൽ കള്ളു കുടിക്കാൻ വരുവോടോ ആരെങ്കിലും?
നിങ്ങൾ കേറ്, നിങ്ങൾ കേറ്, കേറ് നിങ്ങള്.
ഏ? ചായ കുടിക്കാൻ വന്നാത്ര ചായപ്പീടികയില്. ചേട്ടാ, ഞാനിവിടെ ഇരിക്കാം കേട്ടോ.
ഇരിക്ക്.
നിങ്ങള് ഇരിക്കണ നിങ്ങള്
ഇതെന്തൂട്ട് പണിയുടെ കാണിക്കണേ?
ചായ എടുക്ക്.
ഇത് ഞങ്ങള് രണ്ടാളും ഇരിക്കണേ, നിനക്ക് ഇട കൂടെ കേട്ടണോ?
ആ, ഇരിക്ക്. നിങ്ങളവിടെ ഇരിക്ക്.
എന്തൊരു പണിയാ!
വീഴണ്ട, പിടിച്ചിരിക്കേ.
നീ എന്നെ പിടിക്കണ്ട.
ആ കോയ പിടിച്ചിട്ട്.
ഞാൻ പിടിക്കില്ലെന്നേ. എന്തുട്ടാ അവിടെ ഒരു ചിരി?
എടാ, ആട്ടം കണ്ട് ചിരിച്ചതാ.
അതൊക്കെ ഒരു രസല്ലേ എന്റെ പഴയ പോലീസുകാരാ. പിന്നെ ഇന്നത്തെ കളി ഞങ്ങളുടെ ഫ്രീ, നാളെ ടിക്കറ്റ് വെച്ചിട്ടാ. ആ ഏയ് കുഞ്ഞാപ്പാ, ഞങ്ങൾക്ക് വീടിന്റെ പാടാ.
പരിപ്പുവട, പരിപ്പുവട കൊടു, പരിപ്പുവട.
ആ എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പൊ ഇക്ക മൂടിയും ചായ ആക്കിയ. ഒരു 5 മിനിറ്റ്, ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
പ്രഭാതേട്ടാ, മൂന്ന് ചായ മാമൻ കൊണ്ടുവരാൻ പറഞ്ഞതാ.
ആ, ഇപ്പൊ തരാം കേട്ടോ. ആ പാത്രം എടുത്തോ.
അല്ല, എന്ത് നമ്മളെ പട്ടാൾക്കാരെങ്ങനെ മിണ്ടാണ്ടിരിക്കണേ?
ഞാൻ പാകിസ്ഥാനിലെ യുദ്ധത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ, നിങ്ങൾ പറയും പറയും പറയും.
സിയാച്ചിൻ മല കഴിഞ്ഞതും സിയാവുൾക്ക് നേരെ മുകളിൽ വന്ന് ഇട്ടു. അന്ന് മൂപ്പര് ജനറലാണേ, ഏക്ക കുടിച്ച രണ്ടെണ്ണ. മൂപ്പരുടെ കയ്യിൽ ഒന്നുമില്ല.
ഒന്ന് ഒതുക്കിയിരിക്ക്. എന്താണ് നിങ്ങൾ കേറി?
ഞാൻ കാഞ്ചി വലിപ്പടിക്കും മൂപ്പരെന്റെ കാലിന്റെ വീട് തോട് കരച്ചില്. നമ്പ്യാരേട്ടാ, കുട്ടികളും ഞങ്ങളൊക്കെ ഉള്ളതാണ്, രക്ഷിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പാവ നൂറ്റാണ്ട് വിട്ടു.
അല്ല, ആ ഗഡിയുടെ വീട് വാഴക്കോട?
അല്ല, പാകിസ്ഥാനിലെ.
അല്ല, പിന്നെ എങ്ങനെയാണ് അയാൾക്ക് മലയാളം അറിയണേ?
ആ കാര്യം ഞാൻ മറന്നു.
ആണ്ടവാ, എന്റെ 500 ഉറുപ്പ കാണല്ല ഇതിലുള്ളേ.
നോക്ക്, അവിടെ ഉണ്ടാവും. ആ ആ.
കാശ് കളഞ്ഞു വല്ലതാ കള്ളിന്റെ പുറത്ത് ചാവി. ആ ഭാര്യയോട് ഞാനല്ലേ ഇനി സമാധാനം പറയണ്ടേ? തെറി കേക്കണ്ടേ ഞാനല്ലേ?
നിങ്ങളിപ്പോ ഓനെന്തിനാ വെച്ചത്? പാവം.
നാണെന്നുള്ള നല്ല അപ്പണ പാവം പോൾ.
കോയ്ക്ക് സമാധാനായില്ലേ തെറി കേട്ടപ്പോ?
അയ്യോ കടവുള, ഞാൻ എന്ത് കാട്ടും? എന്റെ പൊണ്ടാട്ടിക്ക് കണക്കും എടുക്കണ്ടേ? എന്റെ 500 എവിടെ പോയി?
ആ നോട്ട് താഴത്തേക്ക് വീണു. ആ ചേട്ടൻ ചവിട്ടി പിടിച്ചിരിക്കുക, ഞാൻ കണ്ടു. ദാ, ദാ, ദാ.
പോയാ ആ കാലാ നിക്കേ.
ആ, എന്റെ കായാണോ?
എന്റെ കാശാണ്.
ഇത് എന്റെ കായാണ്.
അത് എന്റെ കാശാണ്. ദാ, എന്റെ കാശാണ് എത്തറി.
അന്റെ കായോ? ഇത് എന്റെ കായാണോ? അന്റെ എന്താ തെളിവ്? ഈ നമ്പർ പറയുന്നതിന്റെ.
എന്ത് നമ്പർ? 500, 500-ആണ്, 500-ആണ്.
പോയാ ആ പൈസ ഉണ്ട് തന്നെ. ആ നമ്പർ അയാൾ നോക്കട്ടെന്ന്. ആ ആ ഇനി കിട്ടിയ നമ്പറാ പറഞ്ഞു.
എന്ത് നമ്പർ?
എന്തെങ്കിലും നമ്പർ പറയേ.
13 14.
നമ്മുടെ പഴയ പോലീസുകാരാ.
ആ.
ഈ നോട്ടൊന്നും പിടിച്ചേ.
ഓ.
ആ, എന്നിട്ടേ നമ്മളെ കുഞ്ഞാവാ ഒരു പെണ്ണ കൊടുത്തേ.
ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ചോദിച്ചു നോക്കാം. എന്നിട്ടേ
എഴുതില്ലേ?
ആ കെട്ടിയാല് പറയണ ആ നമ്പർ ഒന്ന് എഴുതി.
നമ്പർ പറയേ. മെല്ലെ പറയണം കേട്ടോ.
12 13.
12 ആ.
13.
ഏ കോയാ, ഞാൻ എന്റെ നമ്പറാ പറഞ്ഞേ.
അത് എന്റെ കായല്ലേ? നീ ജാതി നമ്പർ പറയണേ.
ആരുടെ പൈസ അത് തീരുമാനിക്കാന്നേ, നമ്പർ പറയേ.
44.
ആ.
52.
ആ, ഒന്നുകൂടി പറഞ്ഞോ.
44.
44.
ആ.
51.
ആ, ആയി, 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 ആയി.
ഏ? അത് ശരിയാവില്ലോ, നേരത്തെ 52ആണല്ലോ പറഞ്ഞത്.
ആ, 42.
ഏ പോലീസാറേ, ആ നമ്പർ രണ്ടൊന്ന് ഒത്തു നോക്കിയാ നോട്ടുമ്പോഴത്തെ.
ആ. ആ.
ശരിക്കും നോക്കിക്കോ.
അത് എന്റെ പണാണ്.
രണ്ട് നമ്പർ ശരിയല്ല.
ഏ?
രണ്ട് നമ്പറും ശരിയല്ല.
പോലീസാർ ആ നോട്ട് തന്നെ. ആ, ഇത് കമ്പനിക്കടിച്ചതേ, പിന്നെ രണ്ടാളില്ല.
എന്റെ പണാണ് കേട്ടോ, അത് എന്റെ പണാണ്.
അതെ, നമ്പർ അറിയില്ല, തനിക്കില്ലല്ലോ നമ്പർ അറിയാ. നിങ്ങൾക്ക് വല്ല പരാതി ഉണ്ടോ?
അത് എന്റെ കാശാണ്, സത്യമായിട്ട് അത് എന്റെ കാശാണ്. അത് എനക്ക് കൊടുക്കി.
കോയാ, അനക്കെന്തും പരാതി ഉണ്ടോ?
നിങ്ങളെടുത്തോളി നിങ്ങളെ കായ്, നമുക്ക് വേണ്ട.
ചെട്ടിയാരെ, ഈ കാശ് ഇങ്ങക്ക് കിട്ടി.
ബേ, അത് നന്നായത്, നന്നായത്.
കടവുളെ.
അപ്പോ നമ്പ്യാരെ, പോലീസുകാരാ, എങ്ങനെയുണ്ട് ഇപ്പോ ഈ ഔസേപ്പിന്റെ ഒരു നീതിശാസ്ത്രം? ഇതാ കോയെ, നിന്റെ ആ വേഷം കണ്ടിട്ടില്ല, ഞങ്ങളടുത്ത് നടക്കില്ലട്ടാ. ഇതേ തേന്മലക്കണ്ടത്തിൽ നരി കിടന്ന മടയില് വറീതിന്റെ മകൻ ഔസേപ്പ.